നടി Nisha sarangh ഏവരുടെയും പ്രിയപ്പെട്ട മിനി സ്ക്രീൻ താരങ്ങളിൽ ഒരാളാണ്. 1999-ൽ അഗ്നിസാക്ഷി എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ നിഷ നിരവധി സിനിമകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേക്ഷണം ചെയ്ത ഉപ്പും മുളകും എന്ന സിറ്റ്കോം പരമ്പരയിലൂടെയാണ് നിഷ സാരംഗിന് വലിയ ജനപ്രീതി ലഭിച്ചത്. ഇതിലെ Neelu എന്ന കഥാപാത്രത്തെ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. 9 വർഷത്തോളമായി ഉപ്പും മുളകും സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ഉപ്പും മുളകിൽ നിഷ അഭിനയിക്കാറില്ല. ഈ സീരിയലുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉരുത്തിരിഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നിഷ സീരിയലിൽ നിന്ന് വിട്ടുനിൽക്കാൻ തുടങ്ങിയത്. എന്നാൽ എന്ത് കാരണത്താലാണ് താൻ പരമ്പരയിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന് നിഷയോ സീരിയലിന്റെ അണിയറ പ്രവർത്തകരോ വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോഴിതാ തനിക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ചില പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് നടി നിഷ. പ്രേക്ഷകർ വിമർശിക്കുമ്പോൾ കേൾക്കേണ്ടി വരും. അതൊന്നും എന്നെ ബാധിക്കാറില്ല. എനിക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങളെ മാത്രമേ ഞാൻ അനുകൂലിക്കാറുള്ളൂ. ചില പ്രതികരണങ്ങൾ മനസ്സിൽ വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. ആരോ എന്തോ പറഞ്ഞുവെന്നതിന്റെ പേരിൽ, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളുടെ പേരിൽ ആളുകൾ നമ്മളെ തെറ്റിദ്ധരിക്കുന്നതും വിഷമിപ്പിച്ചിട്ടുണ്ട്. ചെയ്യാത്ത കാര്യത്തിന് ക്രൂശിക്കപ്പെടുമ്പോഴാണ് വിഷമം വരുന്നത്. സത്യം എന്താണെന്ന് അറിയാത്ത പ്രേക്ഷകർ കുറ്റം പറയും. അതിന് തെറ്റ് പറയാൻ പറ്റില്ല. എന്റെ ലൊക്കേഷനിൽ ആർക്ക് പ്രശ്നം വന്നാലും ഞാനത് പരിഹരിക്കാൻ ശ്രമിക്കാറുണ്ട്. സെറ്റിൽ നിന്ന് ആര് പോയാലും അവരെ തിരിച്ചു കൊണ്ടുവരാനും ഞാൻ ശ്രമിക്കാറുണ്ട്. ഒരിക്കൽ ഒരു ടെക്നീഷ്യന് വേണ്ടി സംസാരിച്ച ശേഷം എനിക്ക് പിന്നീട് പണികളുടെ ധാരയായിരുന്നു. പലതും ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ അവസാനം എനിക്ക് കുറെ അപവാദങ്ങൾ ഉണ്ടാക്കിത്തന്നു. ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിത്തന്നു. എന്നെ അയാൾ മാക്സിമം നാണം കെടുത്തി. എന്റെ വീട്ടിൽ വിളിച്ചു വരെ അയാൾ പലതും പറഞ്ഞു. ലൊക്കേഷനിലുള്ള ഒരാളുമായി ഞാൻ പ്രണയത്തിലാണെന്നും അയാളെ ഞാൻ കല്യാണം കഴിക്കാൻ പോവുകയാണെന്നും ഞാൻ പല ലീലാവിലാസങ്ങൾ നടത്തുന്നതായും എല്ലാം പറഞ്ഞു. അവസാനം മക്കളെന്നോട് ഇതേക്കുറിച്ച് ചോദിച്ചു. അതൊന്നും മൈൻഡ് ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ദൈവം ഭയങ്കര ശക്തിയുള്ള ഒന്നാണ്. പ്രതികരിക്കേണ്ട സമയത്ത് ചിലപ്പോൾ നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. പക്ഷേ പ്രതികരിക്കാൻ ഒരു അവസരം ദൈവം എല്ലാ കാര്യത്തിലും തരും. എന്റെ എല്ലാ കാര്യങ്ങളും ഗുരുവായൂരപ്പനിൽ സമർപ്പിച്ചിരിക്കുന്നു. പക്ഷേ ഒരാൾക്കും ദോഷം വരുന്നത് ഞാൻ ചെയ്യില്ല. എന്നെ രക്ഷിക്കാൻ വേണ്ടത് ഞാൻ ചെയ്യുമെന്നും Nisha sarangh പറയുന്നു. 25 വർഷത്തോളമായി സിനിമാ സീരിയൽ ഇൻഡസ്ട്രിയിലുണ്ട് നിഷ. എന്നെക്കുറിച്ച് മോശം പറയേണ്ട അവസ്ഥ ഇൻഡസ്ട്രിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്ന് നിഷ പറയുന്നു. അതുകൊണ്ട് എനിക്ക് എന്നെക്കുറിച്ച് അഭിമാനമുണ്ട്. ഒരാളും എന്നെക്കുറിച്ച് പറയേണ്ട സാഹചര്യവും ഉണ്ടാക്കിയിട്ടില്ല. ആ അഭിമാനം ഉള്ളിടത്തോളം കാലം ആരുടെയും മുന്നിൽ എനിക്ക് തല കുനിക്കേണ്ടതായും ഇല്ല എന്ന് നിഷ പറഞ്ഞു. കിട്ടുന്ന വേഷങ്ങളെല്ലാം ചെയ്യും. അമ്മ വേഷമാണോ എന്നൊന്നും നോക്കാറില്ല.
എല്ലാത്തിന്റെയും അടിസ്ഥാനം നമുക്ക് കഥാപാത്രങ്ങൾ കിട്ടുക എന്നതാണ്. അതിൽ നിന്നും കിട്ടുന്ന പണം കൊണ്ട് അന്നം കണ്ടെത്തുക എന്നതാണ്. കോമ്പറ്റീഷനോ ഈഗോയോ എനിക്കില്ല. സീരിയലും സിനിമയുമൊന്നും എന്റെ സ്വപ്നങ്ങളിൽ ഉണ്ടായിരുന്നില്ല. കഷ്ടപ്പാട് കൂടിയപ്പോഴാണ് അഭിനയം പ്രൊഫഷനായി തെരഞ്ഞെടുത്തത് എന്നും താരം പറഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.